ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന് ടർബോദാസ്. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യാനുള്ള കാരണം എന്താണെങ്കിൽ, നമ്മുടെ mammookkaയുടെ പുതിയ സിനിമയായുള്ള ടർബോ എല്ലായിടത്തും നല്ല രീതിയിൽ കളക്ട് ചെയ്ത് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതുവരെ കളക്ഷൻ പുറത്ത് വിടുന്നില്ല. ഒരു തവണ മാത്രമേ ആകെ വിട്ടിട്ടുള്ളൂ. നാലാമത്തെ ദിവസം, നാല് ദിവസം കഴിഞ്ഞ ദിവസം വന്ന സമയത്ത് കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് വിട്ടത്. ഇപ്പോൾ ഒരാഴ്ചയായി അതിൻ്റെ കളക്ഷൻ കാര്യങ്ങളൊന്നും അറിയിക്കാത്തത് കൊണ്ട് നമുക്കറിയാം ഈ സിനിമ ബെൽറ്റ് വിട്ടിട്ട് ബെൽറ്റ് വണ്ടി ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്, അപ്പോൾ ബെൽറ്റിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഈ സിനിമ വമ്പൻ കളക്ഷൻ എന്ന് പറഞ്ഞാൽ വമ്പൻ കളക്ഷനാണ്. അതായത് മലയാള സിനിമയിൽ അടുത്ത കാലത്ത് വന്നിട്ടുള്ള ഏറ്റവും വലിയ കളക്ഷൻ നേടിക്കൊണ്ടിരിക്കുന്ന സിനിമ തന്നെയാണ്. പക്ഷേ കളക്ഷൻ പുറത്തേക്ക് വിടാൻ എന്താണ് ഇത്രയധികം ബുദ്ധിമുട്ട് എന്ന് മനസ്സിലാവണില്ലേ? എല്ലാവരും നമ്മളടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, എല്ലാവരും പാനിക്കാണ്, എല്ലാവരും ടെൻഷനിലാണ്. കാരണം ഈ കിട്ടുന്ന കളക്ഷനൊക്കെ എവിടെ പോകുന്നു, അല്ലെങ്കിൽ കിട്ടുന്ന കളക്ഷൻ പറയാൻ എന്താണ് മടി? ഇനി നൂറ് കോടി എന്ന് പറഞ്ഞിട്ട് ഇന്നോ നാളെയായിട്ട് വരാനാണോ എന്നറിയില്ല. എന്നാൽ മറ്റുള്ള ഫാൻസുകാർ, mammookkaനെ ഇഷ്ടപ്പെടാത്ത മറ്റുള്ള നടൻ്റെ ഫാൻസുകാരും മറ്റുള്ളവരും ഇതൊരു കളിയാക്കലിലൂടെ എവിടെയും അവർ കളിയാക്കപ്പെടുക കളിയാക്കി കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം mammookkaയുടെ സിനിമ ഇതുവരെ നൂറ് കോടി കയറിയിട്ടില്ല, ഇതും കയറില്ല എന്നുള്ള രീതിയിലാണ് എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കണ്ടെങ്കിലും നിങ്ങൾക്ക് കൃത്യമായിട്ട് കണക്കുകളും കാര്യങ്ങളും ബോധിപ്പിക്കാൻ പറ്റുന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾ മറുപടി പറയേണ്ടതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നോട് ദേഷ്യം ഉണ്ടായിട്ടും ആർക്കും വിഷമം തോന്നിയിട്ടും കാര്യമില്ല. കാരണം സത്യസന്ധമായ കാര്യമാണ്, പറയാൻ യാതൊരു മറുപടി എന്താ പറയുക വിഷമമില്ല. കാരണം എല്ലായിടത്തും ഭയങ്കര തിരക്കാണ്. ഇന്നലെ ഇപ്പം ഞാൻ കോഴിക്കോട് പോയ സമയത്ത് അവിടെയും അത്രയും തിരക്കാണ്, അല്ലെങ്കിൽ തൃശ്ശൂരിലും ഭയങ്കര തിരക്കാണ്. മറ്റുള്ളിടത്തൊന്നും എല്ലാ റിപ്പോർട്ട് കിട്ടുന്നത്, എനിക്ക് എല്ലാവരും റിപ്പോർട്ട് കിട്ടുന്നുണ്ട്, എനിക്ക് എല്ലാവരും റിപ്പോർട്ട് കേരളത്തിലുള്ള ഒരുവിധം കേരളത്തിലുള്ളതും അതുപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങളിലുള്ള വിവരങ്ങൾ മമ്മൂട്ടി കമ്പനിയേക്കാളും കൂടുതൽ എനിക്ക് കിട്ടുന്നുണ്ട്. ഞാൻ പത്രാസ് പറയുന്നതല്ല. അപ്പം എല്ലായിടത്തും ഭയങ്കര തിരക്കാണ്. എല്ലാവരും അഞ്ചും തവണ അഞ്ച് തവണ പത്ത് തവണ, ഞാൻ നാല് തവണയായി ഇപ്പോൾ ഇപ്പോൾ നാല് തവണ അഞ്ച് തവണ പത്ത് തവണയൊക്കെ കണ്ടവരാണ് ഒരുവിധം ആൾക്കാർ. അപ്പം കിട്ടുന്ന കാശൊക്കെ എവിടേക്ക് പോകണു? ഏഹ് എന്ത് ഈ കളക്ഷൻ പറയാൻ ഇത്ര അധികം മടി എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം എൻ്റെ കാൽക്കുലേഷനിൽ എന്തായാലും ഒരു എൺപത് കോടി എൺപത്തഞ്ച് കോടി മുകളിൽ കയറിയിട്ടുണ്ട്. എന്തായാലും ചിലപ്പോൾ നൂറ് കോടിക്ക് ചിലപ്പോൾ ആയിട്ടുണ്ടാവും. ഇന്ന് പറയും, ഇന്ന് രാത്രി അല്ലെങ്കിൽ നാളെ പറയുന്നു വിചാരിക്കുന്നു. അതൊരു കാര്യം, യാതൊരു കോംപ്രമൈസ് ഇല്ല. mammookkaനെ സ്നേഹിക്കുന്നവർ ആണ് ഇത് പറയുന്നത്, ഞാൻ പറയുന്ന കാര്യമല്ല. എൻ്റെ അടുത്ത് ഒരു ദിവസം തന്നെ ഞാൻ നിങ്ങൾക്ക് വാട്സപ്പ് വേണമെങ്കിൽ കാണിച്ചു തരാം, അല്ലെങ്കിൽ എൻ്റെ ഫോൺ കാണിച്ചു തരാം. എത്ര അധികം ആൾക്കാർ ആകെ രോഷാകുലരായിട്ടിരിക്കുന്നത്. കാരണം നമുക്ക് ഈ പണ്ടത്തെ പോലെയല്ല, ഇപ്പൊ അങ്ങനെ പറയേണ്ടി വരും. കാരണം അവർ സപ്പോർട്ട് ചെയ്തിട്ടാണ് സിനിമ ഓടുന്നത് അല്ലേ. നിങ്ങൾക്ക് മമ്മൂട്ടി ഫാൻസ് തന്നെ mammookkaനെ സ്നേഹിക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ സിനിമ കണ്ട് അഞ്ച് തവണ പത്ത് തവണയൊക്കെ ഇരുന്ന് കാണുന്നത്. അത്രയും സപ്പോർട്ടാണ്. അതുപോലെ ഫാമിലീസ് ഇതിനൊക്കെ ഡീഗ്രേഡ് ചെയ്യാൻ കുറേ പേര് ഇറങ്ങിയിരുന്നു. ആ ഡീഗ്രേഡേഴ്സിനൊക്കെ കണ്ടം വഴി ഓടിച്ചതൊക്കെ ഇവിടുത്തെ പ്രേക്ഷകരും mammookkaനെ സ്നേഹി mammookkaനെ സ്നേഹിക്കുന്ന ചങ്കുകളാണ്. അത് നിങ്ങൾ അറിയാതിരിക്കരുത്, വില കുറച്ച് കാണരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ വളരെ മോശമാണ്. എന്തായാലും പെട്ടെന്ന് തന്നെ ഇന്ന് ഇന്നോ നാളേക്കായിട്ട് ഇതിൻ്റെ കളക്ഷൻ പുറത്ത് വിടണം. മറ്റുള്ള സിനിമകൾക്കൊക്കെ കളക്ഷൻ വിടാമെങ്കിൽ ഇപ്പോൾ ഗുരുവായൂർ അമ്പലനടയിൽ ആ സിനിമ ഗംഭീര സിനിമ എന്നൊന്നും പറയാനില്ല, ഒരു ആവറേജ് സിനിമയാണ്.
ആ സിനിമ ഈ പറഞ്ഞ പോലെ അഞ്ച് തവണ പത്ത് തവണ കണ്ടവരൊന്നും ഒരു തവണയൊക്കെ കണ്ടിട്ടുണ്ടാവുള്ളൂ ഒരു ആൾക്കാർ. ആ സിനിമ എൺപത് കോടി എൺപത്തഞ്ച് കോടി എന്ന് പറയും. ഈ സിനിമയായിട്ട് ഒരു ഒരാഴ്ചത്തെ വ്യത്യാസമുള്ളൂ. അപ്പോൾ അതിനേക്കാളും ഇത്രയും ട്രെൻഡായിട്ട് ഇത്രയധികം സ്ഥലങ്ങൾ റിലീസ് ചെയ്ത് രാജ്യങ്ങൾ എഴുപത് രാജ്യങ്ങൾ തേങ്ങയുടെ മൂട് മാങ്ങയുടെ തൊലി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സിനിമ അമ്പത്തിരണ്ട് കോടി നാല് ദിവസം കൊണ്ടുവന്നുകൊണ്ട് പിന്നെ ഒരു അനക്കം കേൾക്കാനില്ല. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ പറയുന്നത്. പറയണ്ടെന്ന് വിചാരിച്ചാണ്, പറയിപ്പിക്കുകയാണ്. കാരണം അത്രമാത്രം വിഷമമുള്ളത് കൊണ്ടാണ് പറയുന്നത്. അപ്പോൾ മറ്റുള്ള എല്ലാവരുടെയും മമ്മൂക്ക ആരാധകരുടെയും ആരാധകർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ എൻ്റെ വീഡിയോയിൽ പറയുന്നത്. അതൊരു കാര്യം. പിന്നെ മമ്മൂക്ക ഇത്രമാത്രം ഗംഭീരമായിട്ട് ആക്ഷൻ ചെയ്ത ഒരു സിനിമ അടുത്ത കാലത്തൊന്നും വന്നിട്ടില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അത്രമാത്രം സൂപ്പറായിട്ട് തന്നെ ചെയ്തിട്ടുള്ളത്. കാരണം ഞാൻ ഇത്രയും വലിയ കടുത്ത ആരാധകനായിട്ടുള്ള ഞാൻ എല്ലാ സിനിമകളിലും അദ്ദേഹത്തിൻ്റെ ആക്ഷൻ വാച്ച് ചെയ്യുന്ന, പ്രത്യേകമായി ആക്ഷൻ വാച്ച് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ കുറേ നാളായിട്ട് ഈ പറഞ്ഞ പോലെ മമ്മൂക്കേനെ കളിയാക്കുന്നവർ പറയുന്ന പോലെ മമ്മൂക്ക ഒരു സ്ഥലത്ത് നിൽക്കും, ബാക്കിയുള്ളവരൊക്കെ തല്ല് വേണ്ടവരൊക്കെ അങ്ങോട്ട് പോയി വാങ്ങണം എന്നുള്ള രീതിയിൽ തന്നെയാണ് പണ്ടേ മുതൽ മമ്മൂക്കയ്ക്ക് കേൾക്കുന്ന എല്ലാവരും പറയുന്ന ഒരു കുറ്റം. പക്ഷേ ഈ സിനിമയിൽ മമ്മൂക്ക പരമാവധി, അതായത് എഴുപത്തിമൂന്ന് വയസ്സിലും പരമാവധി ഓടി നടന്ന് ഇടിക്കലും മറയലും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതായത് ഈ സിനിമയിൽ തന്നെ രാജീവ് ഷെട്ടിയുള്ള ഒരു ലാസ്റ്റ് സീനിൽ ആക്ഷനിൽ ഇങ്ങനെ തിരിഞ്ഞ് മറഞ്ഞ് പോയിട്ട് വീഴാൻ പോകുന്ന സാധനം അവിടെ കട്ട് ചെയ്തൊക്കെയാണ് എഡിറ്റിങ്. അപ്പോൾ നമുക്ക് അതിനെ പറ്റിയിട്ട് കൂടുതൽ അറിയുന്നവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അവിടെ ഒരു അപകടം എന്തായാലും വീഴ്ച എന്തായാലും ഉണ്ടായിണ്ടാവും. അതേപോലെ നമുക്ക് എല്ലാവർക്കും അറിയാം അത്രമാത്രം കഷ്ടപ്പെട്ടാണ് ആൾ ചെയ്തിട്ടുള്ളത്. ഇനി ചിലപ്പോൾ ഇത്ര റിസ്ക് എടുത്തിട്ട് ഒരു സിനിമയിൽ ഇനി ആക്ഷൻ ചെയ്യുമോ എന്നുള്ള കാര്യം സംശയമാണ്. അദ്ദേഹത്തിൻ്റെ സിനിമ ആയതുകൊണ്ടും ആൾക്ക് കുറേ നാളുകൾക്ക് ശേഷം ഒരു വലിയൊരു ആക്ഷൻ പടം ചെയ്യാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് ആൾ ചെയ്തിട്ടുള്ളതാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ചെയ്യാൻ തനിക്ക് പറ്റില്ല എന്ന ആൾക്കാർ പറഞ്ഞാൽ അത് ചെയ്ത് കാണിക്കുന്ന ആളാണ് മമ്മൂക്ക. അത് അദ്ദേഹം ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലൊന്നും പറയില്ല. ഇവിടെയുള്ള ചെറുപ്പക്കാരെ ആക്ഷൻ ചെയ്തതിനേക്കാളും ഗംഭീരമായിട്ട് തന്നെ ആൾ ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ വൈശാഖ് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വന്നിട്ടുണ്ട്. എല്ലാം കൊണ്ടും സൂപ്പർ സിനിമ തന്നെയാണ് ഈ സിനിമ. ആരെങ്കിലും കളിയാക്കാൻ വരുന്നുണ്ടെങ്കിൽ ഈ സിനിമയെ മോശമാണെന്ന് ആരെങ്കിലും ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കണമെങ്കിൽ അവൻ്റെ ചെകിട്ടടിച്ച് പൊളിക്കണം എൻ്റെ ഭാഷയിൽ. ഇതിന് മുകളിലും ഒന്നും വേറെ സിനിമ ഇല്ല. ഈ സിനിമ ഗംഭീര സിനിമ തന്നെയാണ്. ഒരു അപാകതയും ഈ സിനിമയിലില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. വേറെ ഏത് സിനിമ ഇതിന് മുകളിൽ നിൽക്കുന്ന നിങ്ങൾ അടിപൊളി ലൂസിഫറോ എന്താ ലൂസിഫർ എന്തിട്ട് ഇത്ര വലിയ സംഭവം? ആകെ കൂടിയിട്ട് ഒന്നോ രണ്ടോ ശരിക്കും മെയിൻ കാര്യങ്ങൾ മാത്രമല്ല. മോഹൻലാൽ അത്രയധികം പ്രാധാന്യത്തോടെ ചെയ്തിട്ടുള്ള സിനിമയൊന്നുമില്ല. അത് കുറച്ച് സംഭവങ്ങൾ ലാസ്റ്റും കാര്യങ്ങളും കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു ഇതൊക്കെ എന്നല്ലാതെ ഇന്റർവെല്ല് വരെയൊക്കെ എന്തൊരു സിനിമ അങ്ങനെ പറയുകയാണെങ്കിൽ ആ അളവ് പോലെ തന്നെ വെച്ച് നോക്കേണ്ടി വരും ഈ സിനിമ. അത് ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ മോഹൻലാൽ ഫാൻസുകാരാണ് ഇതിനെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുക. അവർ കാണിക്കുക കാണാൻ പോകുന്ന അല്ലെങ്കിൽ കുറ്റം കണ്ടുപിടിക്കാൻ പോകുന്ന കാര്യങ്ങൾ മാച്ച് ചെയ്തിട്ടുണ്ടാണ് ഞാൻ പറയുന്നത്. ഇതിൽ നല്ല കഥയുണ്ട്. കാരണം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അത്രയധികം ജനങ്ങളുടെ പൈസ ഓരോ ബാങ്കുകളിലും അനാഥമായി കിടക്കുന്നുണ്ട്. അതിൻ്റെ ഉറവിടം അറിയാതെയും ഒക്കെ കിടക്കുന്നുണ്ട്. ഇതൊക്കെ പല രീതിയിലും അതിന് ഉദ്യോഗസ്ഥന്മാർക്ക് വേണമെങ്കിൽ കൈകാ കൈകാര്യം ചെയ്യാനും മറയ്ക്കാനൊക്കെ സാധിക്കും. അപ്പോൾ അങ്ങനെ ഒരു വലിയ തീം തന്നെയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. അപ്പോൾ കഥയും ഗംഭീരമാണ്. പിന്നെ ഈ സിനിമകളൊക്കെ ഇപ്പോൾ വിജയിച്ച സിനിമകളൊക്കെ സർവൈവൽ സ്റ്റോറികളാണ്. ഇപ്പോൾ വിജയിച്ചുള്ള സിനിമകളെല്ലാം രക്ഷപ്പെടാൻ വേണ്ടി ചെയ്യുന്നത്, പാട് ജീവിതത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി ചെയ്യുന്നതാണ്. ആ സിനിമയാണ് വമ്പൻ വിജയത്. മഞ്ഞുമ്മൽ ബോയ്സ് രക്ഷപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്ന സംഭവമാണ്.
വമ്പൻ വിജയത്. അതേപോലെ തന്നെയാണ് ഈ സിനിമയും രക്ഷപ്പെടാൻ അവർ രക്ഷപ്പെടാനാണ് ശ്രമിക്കുന്നത് വില്ലനിൽ നിന്ന്, പക്ഷെ സാധിക്കുന്നില്ല. അങ്ങനെയാണ് ഏറ്റുമുട്ടേണ്ടി വരുന്നത്. അപ്പോൾ ഈ മൂന്ന് ഹിറ്റ് സിനിമകൾ ഇക്കൊല്ലം ഇറങ്ങിയതൊക്കെ സർവൈവൽ തന്നെയാണ് ശരിക്കും. അപ്പോൾ ഇതിനെ ആ രീതിയിൽ അടിച്ച് താത്തേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, മമ്മൂക്ക ഇത്രമാത്രം ഗംഭീരമായിട്ട് മമ്മൂക്ക ഈ സിനിമയിൽ ആക്ഷൻ ചെയ്തു അല്ലേ? അതേപോലെ തന്നെ സിനിമ ഗംഭീര ഹിറ്റാവും ചെയ്തു. എല്ലാ ഒരു വിഭാഗം ആൾക്കാർ മാത്രമല്ല, കുറേ ആൾക്കാർ, വിഭാഗം ആളുകൾ മാത്രമല്ല, ഒരു എന്താ പറയുക ഒരു അമ്പത് ശതമാനം ജനങ്ങൾ ഇറങ്ങി നിന്ന് സിനിമയെ തോൽപ്പിക്കുക. റിവ്യൂവേഴ്സും റിവ്യൂ ചെയ്യുന്നവരും യൂട്യൂബേഴ്സും അതുപോലെ തന്നെ പബ്ലിക്കും ഒക്കെ ഇറങ്ങി നിന്ന് മമ്മൂക്കേനെ തോൽപ്പിക്കാൻ ശ്രമിച്ചിട്ടും ഈ സിനിമ ഇത്രയും ഗംഭീരമായി വിജയിച്ചുകൊണ്ട് കൊടുമഴ, പേമാരി, എന്തൊക്കെ വെള്ളപ്പൊക്കം, ഇതൊക്കെ അതിനൊക്കെ അതിജീവിച്ച് ഈ സിനിമ നന്നായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ മമ്മൂക്ക രക്ഷപ്പെടുത്തിയില്ല എത്ര തെണ്ടികളുണ്ട് ഇവിടെ മലയാള സിനിമയിൽ, എത്ര തെണ്ടികൾ എന്ന് തന്നെ ഞാൻ പറയും. നിങ്ങൾക്ക് ആർക്കെങ്കിലും വിഷമമുണ്ടെങ്കിൽ ഇതിൽ വന്ന് കമന്റ് എഴുതിക്കോ. എൻ്റെ ഇതിൽ ഞാൻ പറയും, പറയാനുള്ളത് ഞാൻ പറയും. എത്ര തെണ്ടികളുണ്ട് മലയാള സിനിമയിൽ, സംവിധായകർ, പ്രൊഡ്യൂസേഴ്സ്, നടന്മാർ, നടികൾ, ഇവരൊക്കെ ഏത് ഡാഷിൽ പോയി കിടക്കാണ്? കാലിൻ്റെ ഇടയിലാണ്. ഞാൻ പറയാൻ വാക്കുകളില്ല, വേറെ ഒന്നും പറയുന്നില്ല. അപ്പോൾ ഇവർക്കൊക്കെ എന്താണ് ഇത്ര ബുദ്ധിമുട്ട്? മമ്മൂക്ക ഓരോ സിനിമകൾ എന്താ പറയുക, പത്തൊമ്പതാം നൂറ്റാണ്ട് സിനിമ ഇറങ്ങിയ സമയത്ത് വിനയനെ പൊക്കി പറയുന്നു, അല്ലെങ്കിൽ സിജോ വിൽസനെ പൊക്കി പറയുന്നു. അതുപോലെ തന്നെ ഓരോ അതുപോലെ സിനിമകളൊക്കെ ചെയ്യുന്ന സമയത്തും മമ്മൂക്ക, എനിക്ക് ഓർമ്മ വന്നത് പറഞ്ഞ കേട്ടോ, അങ്ങനെ കുറേ സിനിമകൾ ഇവിടെയുള്ള വിജയിക്കുന്ന സമയത്തൊക്കെ മമ്മൂക്ക അവരെ വിളിക്കലും എന്താ പറയുക, മമ്മൂക്കയുടെ ഫോൺ വന്നിട്ടുണ്ടായിരുന്നു, മമ്മൂക്ക വിളിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് തൊലിക്കുന്ന കുറേ തെണ്ടികളില്ലേ ഇവിടുത്തെ സിനിമാക്കാർ. ഈ ഇവരൊക്കെ ഏത് കാലിൻ്റെ ഇടയിൽ പോയി കിടക്കണമെന്ന് എനിക്ക് മനസ്സിലാവില്ല. അത് തന്നെയാണ് ഇത് പണ്ടാ മുതൽ മമ്മൂക്കക്കെതിരെ കളിക്കുന്ന കളികൾ തന്നെയാണ്. ഞാൻ ഇതെല്ലാം എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളാണ് വെട്ടി തുറന്ന് പറയാം. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാം. എന്തായാലും വളരെ മോശമായി സുഹൃത്തുക്കളെ, അമ്മയും കിമ്മിയും അച്ഛനും ഒക്കെ ഇല്ലേ ഇവിടെ. അതേപോലെ തന്നെ മമ്മൂക്കാൻ ഇങ്ങനെ വർഗീയവാദിയായിട്ട് ചിത്രീകരിച്ചപ്പോഴും നിങ്ങൾ ഒരാളും കണ്ടില്ല. വളരെ കുറച്ച് പേര്, ഒന്നോ രണ്ടോ പേര് മാത്രം പ്രതികരിച്ചുള്ളൂ. നിങ്ങളുടെയൊക്കെ വായയിൽ കൊള്ളിത്തണ്ട്, കൊള്ളി എന്ന് പറയും തൃശ്ശൂർ, കപ്പത്തണ്ട് അടിച്ച് കയറ്റിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കൂടുതലൊന്നും പറയുന്നില്ല, പിന്നീട് കാണാം. DASETTAN THRISSUR അല്ല, ടർബോ ദാസ്.